പുതിയ ചില വിവരങ്ങളുണ്ട്. കേസെടുക്കണം എന്നാവശ്യപ്പെട്ട് നിയമ നടപടികളിലേക്ക് നീങ്ങുന്നു WCC എന്നൊരു വാർത്തയുണ്ട്. ഇന്ന് വൈകിട്ട് WCCയുടെ യോഗവുമുണ്ട്. വിനീത വേണു ന്യൂസ് ഡെസ്കിൽ നിന്ന് വിവരങ്ങളുമായി. വിനീത, WCC ഇക്കാര്യത്തിൽ തുടക്കം മുതലെടുത്ത ശക്തമായ നിലപാടിനൊടുവിലാണ് ഇപ്പോൾ റിപ്പോർട്ട് പുറത്തേക്ക് വരുന്നത്. ഇപ്പോൾ കേസെടുക്കാൻ സർക്കാർ മടിക്കുന്ന ഘട്ടത്തിലാണ് ആവശ്യം ശക്തമായി ഉന്നയിക്കാൻ WCC തീരുമാനിച്ചിരിക്കുന്നത്. എന്താണ് ലഭിക്കുന്ന വിവരങ്ങൾ?
അത് തന്നെയാണ് സ്മൃതി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. WCC ഇന്നലെ ഈ റിപ്പോർട്ട്, hema committee report പുറത്തു വന്നതിലെ സന്തോഷം ഒരു Facebook കുറിപ്പായി പങ്കുവച്ചിരുന്നു. അപ്പം WCC അംഗങ്ങളെല്ലാം നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളോട് ഇക്കാര്യങ്ങളിൽ അവരുടെ നിലപാട്, അവർ കടന്നു വന്ന പോരാട്ട വഴികളെല്ലാം തന്നെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇനി എന്ത് എന്ന ചോദ്യം തന്നെയാണ് ബാക്കിയാകുന്നത്. നമ്മുടെ ഈ സ്പെഷ്യൽ ഷോയിൽ ചോദിക്കുന്ന ചോദ്യവും അത് തന്നെയാണ്, കേസെടുക്കേണ്ടത്. അത് തന്നെയാണ് WCCയുടെ അടുത്ത ഘട്ടത്തിലുള്ള നിലപാട് നമ്മൾ ഉറ്റുനോക്കുന്നതും. ഈ റിപ്പോർട്ട് പുറത്തുവിട്ടു, അതിലുള്ള കാര്യങ്ങൾ പുറത്തു വന്നു, WCC ഉന്നയിച്ച കാര്യങ്ങളെല്ലാം സത്യമാണ് എന്ന് തെളിവാക്കുന്ന രീതിയിലുള്ള തെളിവുകളൊക്കെ തന്നെ ലഭിച്ചു. പക്ഷേ എന്നിട്ടും നടപടിയെടുക്കാത്തത് എന്താണ് എന്ന ചോദ്യം തന്നെയാണ് ബാക്കിയാവുന്നത്. അപ്പോൾ നിയമ പോരാട്ടത്തിലേക്ക് കടക്കേണ്ടതുണ്ട്. അക്കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി തന്നെയാണ് WCCയുടെ അംഗങ്ങളെല്ലാം ഇന്ന് ഓൺലൈനായി യോഗം ചേരുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഇന്നിപ്പോൾ രഞ്ജിനിയും ബീന പോളും ഉൾപ്പെടെയുള്ളവർ സംസാരിച്ചതിൽ നിന്നും അവർ വ്യക്തമാക്കുന്ന ഒരു കാര്യം, WCCക്ക് ചില ഘട്ടങ്ങളിൽ ആശയക്കുഴപ്പമുണ്ടായിരുന്നു ഈ നിയമ നടപടികളുടെ കാര്യത്തിൽ എന്നതാണ്. നടി രഞ്ജിനി അത് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് ഈ റിപ്പോർട്ട് പുറത്തുവിടുന്നതിന് മാത്രമാണ് WCC ആഗ്രഹം പ്രകടിപ്പിച്ചത്, അല്ലെങ്കിൽ ശ്രമങ്ങൾ നടത്തിയത്. പക്ഷേ ഇതിൽ മൊഴി നൽകിയ അംഗങ്ങളുണ്ട്, അവരുടെ സ്വകാര്യത മാനിക്കപ്പെടേണ്ടതുണ്ട്. അവരുടെ മൊഴികൾ ഇത്തരത്തിൽ പുറത്തു വരുമ്പോൾ അത് അവരെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുമോ തുടങ്ങിയ കാര്യങ്ങളും പ്രശ്നങ്ങളും ഒക്കെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിൽ അംഗങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു നിലപാട് WCCയുടെ കോണുകളിൽ നിന്നും ഉണ്ടായില്ല എന്നൊരു വിമർശനമാണ് നടി രഞ്ജിനി ഉന്നയിച്ചത്. ഇക്കാര്യത്തിൽ ബീന പോൾ പറഞ്ഞ മറുപടി, അത്തരത്തിലൊരു ആശയക്കുഴപ്പം ഉണ്ടായി എന്നത് സത്യമാണ്, പക്ഷേ WCCയുമായി ചേർന്ന് നിന്നുകൊണ്ടല്ല രഞ്ജിനി കോടതിയെ സമീപിച്ചതെന്നാണ്. എങ്കിലും അതിലൊരു ആശയക്കുഴപ്പം ഉണ്ടായി എന്ന് വ്യക്തവുമാണ്. പക്ഷേ ഇനി അടുത്ത ഘട്ടത്തിൽ നിയമ പോരാട്ടത്തിലേക്ക് പോകുമ്പോൾ, കേസെടുക്കണമെന്നാവശ്യപ്പെടുമ്പോൾ ഈ മൊഴികളെല്ലാം തന്നെ പരിഗണിച്ചുകൊണ്ടായിരിക്കും കേസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വരിക. അഥവാ കേസെടുത്താൽ തന്നെയും ഇതിൽ നൽകിയ മൊഴി നൽകിയ ആളുകളെ തന്നെ, അതിൽ WCC അംഗങ്ങളുണ്ട്, മറ്റു വനിതകളുണ്ട്, ഇവരെയൊക്കെ തന്നെ സംരക്ഷിക്കുന്ന ഒരു നിലപാട് സ്വീകരിക്കണം. അവർ നിയമ പോരാട്ടത്തിന് പോവുകയാണെങ്കിൽ അവർക്ക് നിയമസഹായം ഉൾപ്പെടെ ഉറപ്പുവരുത്തണം, മാനസിക പിന്തുണ ഉറപ്പുവരുത്തണം. അത്തരം കാര്യങ്ങളൊക്കെ തന്നെ പരിശോധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ വിശദമായി നിയമവശങ്ങൾ, തുടർന്നുണ്ടാകാൻ പോകുന്ന കാര്യങ്ങൾ, പ്രശ്നങ്ങളെല്ലാം തന്നെ പരിശോധിച്ച ശേഷം തുടർ നടപടികളിലേക്ക് പഴുതടച്ചുകൊണ്ട് തന്നെ പോകാനുള്ള ഒരു ശ്രമമാകും WCCയുടെ ഭാഗത്തുനിന്നുണ്ടാകുക. ഒപ്പം തന്നെ പ്രതിരോധത്തിലായ മറ്റൊരു കാര്യം, അതായത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ തന്നെ പ്രതിപാദിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയം, ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിലൊക്കെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന വിഷയം, WCCയുടെ ഒരു അംഗം സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി ഇക്കാര്യത്തിൽ നൽകിയിട്ടുള്ള മൊഴികളാണ്. അതായത് പുരുഷാധിപത്യമില്ലെന്നും തനിക്ക് അത്തരത്തിലുള്ള ചൂഷണങ്ങളൊന്നും നേരിടേണ്ടി വന്നിട്ടില്ലെന്നും ഇങ്ങനെ പറയുന്ന ആരോപിക്കുന്ന സംഭവങ്ങളൊന്നും തന്നെ ഇല്ലെന്നുമുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങൾ, ഞെട്ടിക്കുന്ന മൊഴിയാണ് ഇവർ നൽകിയത് എന്നതാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ, പ്രതിരോധത്തിലാവുന്ന കാര്യങ്ങളിൽ എങ്ങനെ പ്രതികരിക്കണം തുടങ്ങിയ വിഷയങ്ങളിൽ കൂടി WCC ഒരു തീരുമാനമെടുക്കും.